ഖാലൂ വലാ അന്ത യാ റസൂലല്ലാഹ്. ഒരാളും അല്ലാഹുവിന്റെ കാരുണ്യമില്ലാതെ രക്ഷപ്പെടില്ല. ആ സമയത്ത് നബിതങ്ങളെ ചോദിക്കപ്പെടുകയാണ്, സഹാബത്ത് നബിയോട് ചോദിക്കുകയാണ്, പൊന്നാര നബിതങ്ങളെ പ്രസംഗിച്ച് ഒരാളും രക്ഷപ്പെടുകയില്ല അമലുകൾ കൊണ്ട്. 55 ഹജ്ജ് ചെയ്ത ഹാജിയാരെ രക്ഷപ്പെടൂല. ഒരുപാട് പെണ്ണുങ്ങളെ കെട്ടിച്ചവരെ, ഒരുപാട് സ്വലാത്ത് നടത്തിയവരെ, സ്വലാത്ത് ചൊല്ലിയവരെ, ഒരുപാട് ദിക്റ് നടത്തിയവരെ, ദിക്റ് ഹൽക്ക കൊണ്ടാക്കിയവരെ, ദിക്റ് ചൊല്ലിയവരെ, അല്ലാഹുവിന്റെ റസൂൽ പറയുന്ന രക്ഷയില്ല. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം മാറ്റിവെച്ചവരെ, പടച്ചോന് വേണ്ടിയിട്ട് സാഷ്ടാംഗം ചെയ്തവരെ, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല അള്ളാന്റെ കരുണയില്ലാതെ ആരും രക്ഷപ്പെടില്ലെന്ന് പറഞ്ഞപ്പോ നബി തങ്ങളോട് സഹാബ ചോദിക്കുകയാ, വലാ അന്തയാ റസൂലല്ലാ, നിങ്ങളും രക്ഷപ്പെടില്ലേ നബിയേ, രക്ഷപ്പെടില്ല നബിയേ. ആ സമയത്ത് റസൂലുള്ള പറഞ്ഞതെന്താണ്? വലാ അന ഇല്ലാ യതഗമ്മദനി അല്ലാഹു ബിറഹ്മതിഹി, അവന്റെ കാരുണ്യമില്ലാതെ എന്നെ പൊതിഞ്ഞാലല്ലാതെ ഞാനൊന്ന് രക്ഷപ്പെടില്ല. അവന്റെ കാരുണ്യം കൊണ്ട് എന്നെ പൊതിഞ്ഞാലല്ലാതെ മുത്തുനബി പോലെ രക്ഷപ്പെടില്ലെന്ന് പറഞ്ഞെങ്കിൽ എന്റെ സഹോദരങ്ങളെ, അമലുകൾ കൊണ്ട് രക്ഷപ്പെടാൻ കഴിയുമോ? നിങ്ങൾ എന്റെ പ്രസംഗത്തിൽ നിന്ന് ഒരുപക്ഷെ ഞാൻ ഈ പ്രദേശത്താദ്യമാണ് കാസറ്റിലൂടെ നിങ്ങളെ കേട്ടിട്ടുണ്ടാകാ, മറ്റുള്ളവർ നിങ്ങളെ കേട്ടിട്ടുണ്ടാകാ. ആവർത്തന വിരസത ഭയന്നുകൊണ്ടാണെങ്കിൽ സാന്ദർഭികമായിട്ട് ഞാൻ ചരിത്രം പറയുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ സഹാബത്തിനോട് പഠിപ്പിക്കുകയാണ്. 5 നൂറ്റാണ്ട് അല്ലാഹു ഭാരത്തിലേക്കൊരു മനുഷ്യനുണ്ടായിരുന്നു. 500 കൊല്ലത്തോളം അല്ലാഹു വേണ്ടി സാഷ്ടാംഗം ചെയ്ത മനുഷ്യനാ, ബനൂ ഇസ്രായേലുകളിൽപ്പെട്ട മനുഷ്യനാണ്. ആ മനുഷ്യൻ 500 വർഷം അല്ലാഹു ഇബാദത്തെടുത്തു. എങ്ങനെയാണ് ഇബാദത്തെടുക്കുന്നത്? ഒരു ദ്വീപിലാണ്, ചുറ്റുഭാഗത്ത് ഉപ്പുവെള്ളമാണ്, സമുദ്രമാണ്, അലറി വിളിക്കുന്ന തിരമാലകളാണ്, പർവ്വതതുല്യമായ തിരമാലകളാണ്. അതിന്റെ മധ്യഭാഗത്തൊരു ദ്വീപ് എങ്ങനെ ഒറ്റപ്പെട്ടു കഴിയുകയാ? അള്ളാഹു അദ്ദേഹത്തിന് കൊടുത്ത ഭാഗ്യമെത്രയാണ്? നാലു ഭാഗത്ത് ഉപ്പുവെള്ളമല്ലേ? പക്ഷേ പടച്ചതമ്പുരാൻ നാല് വിരലിന്റെ അളവിന് അള്ളാഹു ശുദ്ധവെള്ളം കൊടുക്കുകയാണ്, ശുദ്ധവെള്ളം കൊടുക്കുകയാ. ആ ഒരു കൈക്കൊമ്പിൽ വെള്ളം കോരി കുടിച്ച് റുമ്മാൻ പഴം ഓരോ ദിവസമല്ല ഒരു ചെറിയ സസ്യത്തിൽ അല്ലാഹു തആല മുളപ്പിക്കുകയാണ്. കൊല്ലത്തിലൊരിക്കലേ കായ്ക്കാറുള്ളൂ. പക്ഷെ അള്ളാഹു എല്ലാ ദിവസവും ഓരോ റുമ്മാമ്പഴം കൊടുത്തു. അങ്ങനെ ഓരോ റുമ്മാമ്പഴം ഒരു ദിവസം കഴിച്ച് ഒരു ചെറിയ കൈക്കൊമ്പിൽ വെള്ളം കുടിച്ച് 500 വർഷത്തോളം ഇബാദത്തെടുത്ത മനുഷ്യനാ. ആ മനുഷ്യൻ അള്ളാഹുവിനോട് പറഞ്ഞ ഒരേ ഒരു കാര്യമേ ഉള്ളൂ. 500 വർഷത്തോളം ഇബാദത്തെടുക്കുമ്പോൾ ആ മനുഷ്യൻ അള്ളാഹുവോട് പറഞ്ഞതല്ലാ, എനിക്കൊരേ ഒരാഗ്രഹമേ ഉള്ളൂ, എന്നെ സുജൂദിൽ കിടത്തി മരിപ്പിക്കണേ അല്ലാ. സഹോദരങ്ങളെ, ചുരുക്കി പറയട്ടെ, അദ്ദേഹം സുജൂദിലായി തന്നെ മരണപ്പെട്ടുവെന്നാണ്, സുജൂദിലായി തന്നെ മരണപ്പെട്ടുവെന്നാണ്. ആ മനുഷ്യൻ അങ്ങനെ സുജൂദിലായി മരണപ്പെട്ടു നാളെ പരലോകത്തോട്ട് കടന്നു ചെല്ലുമ്പോ അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാണ്. അല്ലാഹു മലായിക്കത്തിനോട് പറയുമത്രേ, നിങ്ങൾ ഇയാളെ എന്റെ കാരുണ്യം കൊണ്ട് സ്വർഗത്തിലോട്ട് കടത്തിവിടുക, എന്റെ റഹ്മത്ത് കൊണ്ട്, എന്റെ കാരുണ്യം കൊണ്ട്, കടാക്ഷം കൊണ്ട്, ഓസാരം കൊണ്ട് നിങ്ങൾ ഇയാളെ സ്വർഗത്തിലോട്ട് കടത്തിക്കൊണ്ടുപോവുക. ആ സമയത്ത് ആ മനുഷ്യനവിടെ നിൽക്കുകയാ. എന്നിട്ട് അല്ലാഹിനോട് പറയുന്നു, അല്ലാ, നിന്റെ ഔദാര്യത്തിൽ എനിക്ക് സ്വർഗം വേണ്ട, നിന്റെ കാരുണ്യം കൊണ്ട് എനിക്ക് സ്വർഗം വേണ്ട. 500 കൊല്ലത്തോളം ഞാൻ നിനക്ക് സാഷ്ടാംഗം ചെയ്തു. ഈ 500 കൊല്ലവും നീ എനിക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം തന്നില്ല, എനിക്ക് പച്ചവെള്ളവും ഉറുമാം പഴവുമാ തന്നത്. ഈ 500 കൊല്ലം ഞാൻ ഇബാദത്തെടുത്തപ്പോൾ അല്ലാഹുവേ, നിന്നോട് ചോദിച്ചത് കേവലം സുജൂദിൽ കിടന്നു മരിക്കുക എന്ന ആഗ്രഹമാ. അല്ലാഹുവേ, അതുകൊണ്ട് എന്റെ അവകാശമായി സ്വർഗം തന്നാ മതിയല്ല, എന്റെ അവകാശമായി സ്വർഗം വേണമെന്ന് പറയുമ്പോ അള്ളാഹു മലായിക്കത്തിനെ വിളിച്ചിട്ട് പറയുകയാണ്, മലക്കുകളെ, ഇയാളെ അമലുകളെ നിങ്ങളൊന്ന് പരിശോധിക്കൂ, എന്നിട്ട് ഞാൻ ചെയ്ത അനുഗ്രഹങ്ങളുമൊന്ന് കാൽക്കുലേഷൻ നടത്തു. എന്നിട്ട് ഇയാളെനിക്ക് ചെയ്ത അമലുകളാ കൂടുതലെങ്കിൽ ഇയാളെ അയാളുടെ ഔദാര്യം എന്റെ ഔദാര്യം കൊണ്ട് വേണ്ട, ഇയാളുടെ അവകാശമെന്നോളം സ്വർഗത്തിലെ കടത്താ. അതല്ല, ഈ മനുഷ്യന് ഞാൻ ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങള് ഇയാൾ എനിക്ക് ചെയ്ത നന്മകളെക്കാ, എനിക്ക് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങളെക്കാൾ അനുഗ്രഹമാണ് കൂടുതലെങ്കിൽ ഇയാളെ നരകത്തിലോട്ട് വലിച്ചെറിയുക മലക്കുകളെ എന്ന് പറഞ്ഞ അല്ലാഹു മലായിക്കത്തിനോട് നിർദ്ദേശം കൊടുക്കുമ്പോ മലക്കുകളെ അളക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, മലക്കുകളെ അളന്നു നോക്കുകയാ. മലക്കുകളെ അമലുകളും അതുപോലെ അനുഗ്രഹവും തമ്മിൽ കാൽക്കുലേഷൻ നടത്തുകയാ. എന്നിട്ട് റബ്ബിനോട് വന്നിട്ട് പറയുകയാണ്, പടച്ച റബ്ബേ, 500 കൊല്ലത്തോളം ഇയാൾ ഇബാദത്തെടുത്തല്ലോ, റുമാമ്പഴം കഴിച്ചിട്ട് പച്ചവെള്ളം കുടിച്ചിട്ട് സുജൂദിൽ കിടന്ന് മരിക്കാൻ മാത്രം കുടിച്ച് ഇയാൾ 500 കൊല്ലം ചെയ്ത ഇബാദത്ത് അല്ലാഹുവേ, നീ കൊടുത്ത കണ്ണുകളിൽ ഒരു കണ്ണെന്ന അനുഗ്രഹത്തോട് കിടപിടിക്കുന്നില്ല നാഥാ. രണ്ട് കണ്ണല്ല, ഒരു കണ്ണിനോട് പോലെ കിടപിടിക്കുന്നില്ല.
എന്ന് പറഞ്ഞപ്പോൾ മനുഷ്യനെ അള്ളാഹു വിളിപ്പിക്കുകയാ. എന്നിട്ട് അയാളോട് ചോദിക്കുകയാണ്, മനുഷ്യ, നാലു ഭാഗത്ത് ഉപ്പുവെള്ളമാണ്, നിനക്ക് ഞാൻ നാല് വിരലിന്റെ അളവിന് ശുദ്ധവെള്ളം തന്നില്ലേ? ആ തന്നു. അതാര് തന്നതാണോ? അത് എങ്ങനെ കിട്ടിയതാണ്? നിന്റെ കാരുണ്യം കൊണ്ടാണോ? നിനക്ക് ഞാൻ കൊല്ലത്തിലൊരിക്കൽ കാക്കുന്ന ഓരോ ദിവസം ഓരോന്ന് തന്നില്ലേ? അള്ളാഹുവേ, നിന്റെ കാരുണ്യം കൊണ്ട് നീ തന്നത് തന്നെയാണ്. അവസാനം നിനക്ക് സുജൂദ് ചെയ്ത് മരിക്കണമെന്ന നിന്റെ ആഗ്രഹം സാധിപ്പിച്ചു തന്നതാരാ? അല്ലാഹുവേ, നിന്റെ കാരുണ്യം കൊണ്ടാണ്. ഇനി പറ, ഞാൻ നിനക്ക് കാരുണ്യം ചൊരിയട്ടെ. എനിക്ക് ഞാൻ നിനക്ക് തന്നത് കാരുണ്യമല്ലേ? ഞാൻ നിന്നോട് ചെയ്ത നീ എനിക്ക് ചെയ്ത അമലുകളെക്കാൾ കൂടുതൽ ഞാൻ നിനക്ക് തന്ന കാരുണ്യമല്ലേ? അതേ പടച്ചവരെ, ആ മനുഷ്യൻ പറയുന്നു, അല്ലാ, നിന്റെ കരുണ കൊണ്ട് എനിക്ക് സ്വർഗത്തിൽ പോയാ മതിയല്ല. സഹോദരങ്ങളെ, ഇങ്ങനെ ഒരു മഹാരഥനെ ലോകത്തിന്റെ മുമ്പിൽ പരിചയപ്പെടുത്തി കൊടുത്തതെന്തിനാണ്? അല്ലാന്റെ കാരുണ്യമില്ലാതെ നമുക്ക് രക്ഷപ്പെടാൻ നമ്മുടെ അമലുകളും മതിയാകില്ല. തലകുത്തി നിന്ന് 500 കൊല്ലം ഇബാദത്തെടുത്തിട്ടും അള്ള കൊടുത്ത ഒരേ ഒരു കണ്ണിനോട് കടപിടിക്ക ഇയാളുടെ 500 കൊല്ലത്തെ ഇബാദത്ത് മതിയാകുന്നില്ല. പിന്നെയും കിടക്കുന്നു മറ്റൊരു കണ്ണ്, പിന്നെ മൂക്ക്, നാവ്.